ഒരേൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിരിക്കുന്നു. അന്നേരം രണ്ട് മയേൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നു. ഞാൻ വിചാരിച്ചു വെച്ചുകൊണ്ട് ഇപ്പം എന്ത് മഴ പെയ്യലെന്ന് വിചാരിച്ചിട്ട് നേരെ പുറത്തേക്ക് പോയി നോക്കുന്നേരം എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല, നല്ല മഴ തന്നെ. അന്നേരം തന്നെ ഞാൻ കൃതുവിനെ കുറേ നോക്കിയിട്ടോ, കൃതുവിനെ കാണുന്നില്ല. കൃതു അങ്ങോട്ടേ പോയി എന്നൊക്കെയാണ് പറഞ്ഞത്. അന്നേരം തന്നെ ഞാൻ ഇത് പണിയെന്ന് വെച്ചുകൊണ്ട് ഒരു വീഡിയോ എടുത്ത് വീഡിയോ ഇഷ്ടമാക്കി നിങ്ങൾ ലൈക്ക് അടിക്കണമെന്ന് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതേമാതിരി മഴ പെയ്യുന്നുണ്ട്. ഇതിപ്പം കോഴിക്കോട് ജില്ലയിൽ payyoli എന്ന് പറയുന്ന സ്ഥലത്ത് Thikkodi എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് എന്തുള്ള ഇത്രയും ഗംഭീരമായിട്ട് മഴ പെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചുകൂടെ ഞാൻ എൻ്റെ വണ്ടീൻ്റെ സർവീസൊക്കെ കഴിഞ്ഞിട്ട് വാട്ടർ സർവീസ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് വണ്ടി നേരെ സൈഡാക്കി വെച്ചിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മയത്ത് ഇടാന്ന്. പക്ഷേ മയത്ത് ഇടാൻ പറ്റിയില്ല. മുമ്പ് തന്നെ മാവുള്ളതിനെ കൊണ്ട് മാവിൻ്റെ മുകളിലുള്ള ഇലയമേലുള്ള മൊത്തം കച്ചറകൾ മഴ പെയ്തതിനെ കൊണ്ട് മൊത്തം താഴെ ഉള്ളത്. കാരണം എന്ന് വെച്ചുകൊണ്ട് മഴ മൊത്തമായിട്ട് സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട്. അത്രയും മഴ കൊണ്ടതിനെ കൊണ്ട് ഇതെങ്ങനെ കച്ചറ വന്നതെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അത്ര ചളി മാതിരിയുള്ള വെള്ളമാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കണ്ട കണ്ടില്ലേ, ഇതാ താഴോട്ടൊക്കെ നോക്കി നോക്ക്, നിങ്ങൾ നേരെ ഒന്ന് ഇങ്ങോട്ട് നോക്കി നോക്ക്, അത് തന്നെ. അപ്പോൾ ഈ സാധനം കണ്ടതിന് ശേഷം ഞാൻ എന്താക്കി, വണ്ടി നേരെ സൈഡിലാണ് എടുത്ത് വെച്ചത്. എന്താ വെച്ചുകൊണ്ട് മാവുമ്മലുള്ള നല്ല അടിപൊളി കറുത്ത എന്താണ് കച്ചറകളാണ് നേരെ മഴ പെയ്ത് നോക്കുന്നേരം താഴെ വന്നത്. മഴ പെയ്തെന്തായാലും നയിക്കുന്ന നയിക്കും, ചൂടെന്തായാലും കുറയുമെന്ന് വിചാരിച്ച് നോക്കുന്നേരം ചൂട് ചെറുതായിട്ടുണ്ട് കേട്ടോ. പക്ഷേ മഴ ആസ്വദിക്കാൻ പറ്റി. ഞാൻ നേരെ പുറത്തെ സൈഡിൽ നിന്ന് വാർപ്പിൻ്റെ മുകളിലത്തെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ അടുത്തേക്ക് നോക്കി നോക്കുന്നേരം ഒരു രക്ഷയില്ല, നല്ല അടിയും മഴയൊക്കെ ഉണ്ട് കേട്ടോ. കറണ്ടൊക്കെ പോയി കഴിഞ്ഞിരിക്കുക. അത്ര അടിപൊളിയിലാണ് ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇടാൻ പറ്റിയില്ല. എന്തായാലും കിട്ടിയ വീഡിയോ കൊണ്ട് ഇതായി. ഇപ്പം ബാങ്ക് കൊടുക്കാനുള്ള നേരമൊക്കെ അതിനെ കൊണ്ട് നമ്മൾ പുരൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിരിക്കുക. അപ്പോൾ ബൈക്ക് ഞാൻ നേരെ സൈഡിലാക്കിയിട്ട് പിന്നെ ഇടയിൽ മണ്ണടിച്ചിരുന്നു. അതായത് ആൾക്കാർക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണടിച്ച് വെച്ചിരുന്നു. ബാക്കി മണ്ണ് കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാം വെള്ളേറ്റം നിൽക്കുന്നു എന്നുള്ള. അപ്പം നേരെ ഞാനെന്ത് പണിയത്, ക്യാമറ എടുത്തിട്ട് അങ്ങോട്ടിങ്ങ് പോയി. ക്യാമറക്ക് മഴ കൊള്ളുമെന്ന് നോക്കണ്ട, എന്നാലും വിചാരിച്ച് ഇങ്ങ് നടക്കാൻ വിചാരിച്ച് ഇങ്ങനെ നടന്നു നോക്കുന്നേരോ എൻ്റെ മക്കളെ നല്ല അടിപൊളി മഴയത്ത് മണ്ണിൻ്റെ മണം എടുക്കോ അതേമാതിരിയുള്ള നല്ല അടിപൊളി മണം ഇങ്ങനെ മണക്കുന്നുണ്ട്. പിന്നെ സത്യേട്ടനൊന്ന് നോക്കി അപ്പുറത്തെ കണ്ടത്തിൽ അടടയില്ല. ഞാൻ വിചാരിച്ചു കുളത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നതിൻ്റെ ഒരു കുടറ്റം ചൂടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നതായിരിക്കുമെന്ന്. കണ്ടില്ലേ കച്ചറ കച്ചറ വെള്ളമായിരിക്കും, അത്ര കറുത്ത് കിടക്കുന്ന വെള്ളം, അത്ര ഇങ്ങനെ കറുത്ത് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഇതെന്താ ഇത്രയും കച്ചറ വന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. മാവിൻ്റെ മുകളിൽ ഇതെങ്ങനെയാണ് ഇത്രയും കച്ചറകൾ വന്നത്? മാവിൻ്റെ മുകളിൽ നിന്ന് ഉള്ള കച്ചറകളാണ് ഈ കച്ചറകളൊക്കെ. എന്നാൽ ഇതെങ്ങനെ ആയിരിക്കുന്നൊന്നും മനസ്സിലായിക്കില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിക്കൊണ്ട് വീണ്ടും പറയുന്നത് ലൈക്ക് അടിക്കുക, ഫുൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.